അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രണ്ട് തരത്തിലുള്ള ആളുകളെ നമ്മൾ ബന്ധപ്പെടാറുണ്ട്. ഒന്ന്, നമുക്ക് പരിചയമുള്ളവരെ. രണ്ട്, പരിചയമില്ലാത്തവരോട് നമുക്ക് ഇടപെടേണ്ടി വരും. ഒരു സ്ഥലത്ത്, അപരിചിതമായ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ പിന്നെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള വെയിറ്ററോട്, അതേപോലെ പിന്നെ കടയിലെ ആളുകളോടൊക്കെ ബന്ധപ്പെടേണ്ടി വരും. അപ്പോൾ ഇവിടെ പിന്നെ ഫ്രണ്ട്സാണെങ്കിൽ നേരത്തെ തന്നെ നമ്മളറിയും, അവർക്ക് നമ്മളെ പരിചയമുണ്ട്, അവരോട് നമുക്കതിനനുസരിച്ച് പെരുമാറാം. അപ്പം അതിനൊരു ഇൻട്രോ കൊടുത്ത് ഒരു ഭാഗത്തേക്ക് എത്തേണ്ട ആവശ്യം അതിനുണ്ടാവില്ല. കാരണം കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ഇൻട്രോ പാസ് ചെയ്തിട്ടുണ്ടാവും. മറിച്ച് ആദ്യമായി കാണുന്ന ഒരാൾ ഒരു പർപ്പസിന് വേണ്ടി, ഒരു ബിസിനസ് ആവശ്യാർത്ഥം സംസാരിക്കാനോ, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുന്നിടത്തൊരു കടയിൽ പോകാനോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിലക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളെ സ്വാധീനിക്കാൻ പിന്നെ കഴിയുന്നൊരു ഘടകമാണ് ഒന്ന്, അയാളെക്കുറിച്ചൊരു മുൻധാരണ ഇല്ലാതിരിക്കുക, പരമാവധി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അങ്ങോട്ടുള്ള പിന്നെ ഇംപ്രഷൻ എത്രയാണോ അതിനനുസരിച്ചാണ് ഇങ്ങോട്ട് ഇമ്പ്രസ്ഡ് ആവുക ആൾ. The first impression is the best impression. പിന്നെ ആദ്യത്തെ ഇംപ്രഷൻ അത് ബെസ്റ്റ് ഇംപ്രഷൻ. നമ്മൾ ആദ്യം പിന്നെ വളരെ പിന്നെ റഫായി പെരുമാറി പിന്നെ എത്ര നമ്മൾ ക്യൂട്ടായിട്ടും നമ്മൾ സോഫ്റ്റായിട്ടും എന്തല്ല കാര്യമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ആദ്യത്തെ 90 സെക്കൻഡ് നമ്മളെക്കുറിച്ചുള്ള 90% ഒപ്പീനിയൻസ് 90 സെക്കൻഡുകൾ കൊണ്ട്, 1.5 മിനിറ്റ് കൊണ്ട് പിന്നെ ഉണ്ടാക്കാൻ കഴിയും ആളുകൾക്ക്. നമ്മളും അങ്ങനെ തന്നെയാണ്. ഒരാളെ കണ്ടാൽ എന്ത് ചെയ്യും? ഒരു 1.5 മിനിറ്റ് കൊണ്ട് അയാളെക്കുറിച്ചുള്ള വേഷത്തിൻ്റെയും അയാളുടെ സംസാരത്തിൻ്റെയും അയാളുടെ പെരുമാറ്റത്തിൻ്റെയും നമ്മളെ കാണുമ്പോഴുള്ള മുഖത്തെ ഭാവത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ആളുകളെ കാര്യത്തിൽ വിലയിരുത്താൻ സാധിക്കും. പറഞ്ഞു വന്നത്, നമ്മളൊരു ബസ് കണ്ടക്ടറെ അല്ലെങ്കിൽ താൽക്കാലികമായി ആരെങ്കിലും ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു സംഗതിയാണ് അവരെക്കുറിച്ച് മുൻധാരണയില്ലാതെ വളരെ പോസിറ്റീവായി അയാളൊരു കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആളാണ്, അയാൾ രാവിലെ ഇറങ്ങി വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ആളാണ്, അയാൾ സമ്പാദിക്കുന്ന ഈ സമ്പാദ്യം അയാളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, അയാൾ ആദരിക്കപ്പെടേണ്ടവനാണ് എന്നുള്ള വിചാരം, ഒരു വികാരം യഥാർത്ഥത്തിൽ ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അതേപോലെ പിന്നെ ആവശ്യത്തെ മുൻനിർത്തിയുള്ള ബന്ധമാണ് വേണ്ടത്. ഒരു കാലാകാലത്തെ ബന്ധം സ്ഥാപിച്ച് കാണുന്നവരോടൊക്കെ കാലാകാലത്ത് ബന്ധം സ്ഥാപിച്ച് പോരുക എന്നത് ഒരു ബാധ്യതയായി മാറും. അതിൽ നിന്ന് മാറി ആ സമയത്ത് ഒരു ബന്ധം സ്ഥാപിച്ച് റെഡിയാക്കി പോരുക. പിന്നെയും അയാളെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ ബന്ധങ്ങളിൽ മാറ്റം വരുത്തുക എന്നുള്ളതൊക്കെ പ്രധാനമാണ്. നമ്മൾ ഒരാളിൽ നിന്ന് നമ്പർ കളക്ട് ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അയാളെ കോണ്ടാക്റ്റ് ചെയ്ത് നമ്മുടെ ഒരു പർപ്പസിന് അയാളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കോണ്ടാക്റ്റ് ശേഖരിക്കും. രണ്ട്, നമ്മുടെ കോണ്ടാക്റ്റ് അയാൾക്ക് കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കോണ്ടാക്റ്റ് ശേഖരിക്കും. മൂന്നാമത്തത്, വലിയൊരാളാണെങ്കിൽ അയാളുടെ കോണ്ടാക്റ്റ് നമ്മളടുത്തുണ്ടാവുക, അയാളെ വീണ്ടും വിളിക്കും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതിലൊക്കെ എന്താ വെച്ചാൽ ഔചിത്യവും അനൗചിത്യവും നമ്മളെന്ത് ചെയ്യണം, സ്വയം വിലയിരുത്തി ചർച്ച ചെയ്യണം. അപ്പം അതിനെന്ത് ചെയ്യണം, അയാളെ ആദ്യമായിട്ട് കാണണം, അയാളെ പിരിഞ്ഞു പോന്നാൽ പിന്നെ അയാളെ കാണാൻ ചിലപ്പോൾ സാധിച്ചോളുന്നില്ല. അതൊക്കെ മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ എടുക്കേണ്ട തീരുമാനമാണ് അയാളോട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. അങ്ങനെ അത്യാവശ്യമുള്ള ആളുകളെ മാത്രം ആ ഒരു സ്ഥിരം കോണ്ടാക്റ്റിൻ്റെ ലിസ്റ്റിലേക്ക് കയറ്റുക. ആവശ്യമുണ്ടെങ്കിൽ പർപ്പസ്ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, അവരെ ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള ഒരവസ്ഥയിൽ വേണം മുന്നോട്ട് പോകാൻ. ആവശ്യത്തെ മുൻനിർത്തിയുള്ള ബന്ധങ്ങൾ, അത് ആവശ്യം തന്നെ. ആവശ്യത്തെ മുൻനിർത്തി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ആ സമയത്തുള്ള ഒരാവശ്യത്തെ എന്താണോ അത് നിവർത്തിക്കാൻ വേണ്ടി ബന്ധപ്പെടുന്നതിനെയാണ് സൂചിപ്പിച്ചത്. അല്ലാതൊരു കാപട്യത്തിൻ്റെ അവസ്ഥയല്ല. അപ്പോൾ ആരോട് ബന്ധപ്പെടുമ്പോഴും അവർക്കൊരു പോസിറ്റീവ് കൊടുത്ത് നെഗറ്റീവായൊരു പെരുമാറ്റമില്ലാതെ അവർ ഏത് സമയത്തും നമ്മളെ കാണുമ്പോൾ അവർ ആദ്യത്തെ അനുഭവം ഓർക്കുന്ന രൂപത്തിൽ വളരെ ഊഷ്മളമായി പെരുമാറാൻ നമുക്ക് സാധിക്കണം. അത് പിന്നീട് നമുക്ക് ഉപകാരപ്പെടും. ഒരാളോട് പിന്നെ ബന്ധപ്പെടുമ്പോഴേ അയാളോട് പിന്നെ ബന്ധപ്പെടുമ്പോൾ അയാൾക്ക് പണ്ടത്തേത് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി അവരുടെ പിന്നെ അവരെ നമ്മൾ സ്വാധീനിച്ചു എന്ന് പറയാലോ. ആ നിലക്ക് ആളുകളെ സ്വാധീനിക്കാനും പിന്നെ നമ്മുടെ പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് എളുപ്പമാക്കി തീർക്കാനും നമുക്ക് സാധിക്കണം പെരുമാറ്റത്തിലൂടെ. First impression is the best impression എന്ന് പറഞ്ഞല്ലോ. അത് വേഷത്തിലും ഭാഷയിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരാത്മാർത്ഥമായ പെരുമാറ്റമുണ്ടെങ്കിൽ അവർ നമ്മളെ അംഗീകരിക്കും. അതേപോലെ പ്രവർത്തിക്കണം. അസ്സലാമു അലൈക്കും.